ഹലോ, അപ്പോൾ ഫേസ് ഒന്ന് ഷേവ് ചെയ്താലോ? തരൂ. ഇതെനിക്ക് ഫ്രീ കിട്ടിയിട്ടുള്ള സാധനമാണ് കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് യൂസ് ചെയ്ത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, വരുന്നില്ലല്ലോ. നല്ല തണുപ്പുണ്ട്. ഇതിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ എന്തോ എന്തോ. ഓ, ഇത് ഇങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്നാണ് എന്റെ ഒരു ബലമായ ഉള്ളത്. പക്ഷെ എനിക്ക് ഇട്ടപ്പോഴത്തേക്കുണ്ടല്ലോ നല്ല, അയ്യോ, എന്റെ ഫേസ് ഭയങ്കരമായിട്ട് പുകയുന്നു. ഇത് യൂസ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് പറയില്ല ഗൈസ്, കാരണം എനിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പുകയുന്നുണ്ട്. പൊള്ളുന്നില്ലേ ആ സാധനം. പെട്ടെന്ന് റേസ് ചെയ്തിട്ട് നമുക്ക് ഫേസ് പോയി കഴുകാം, അല്ലേ ശരിയല്ല. ഞാൻ ഇന്ന് ചെയ്യാന്ന് വെച്ചത് നാളെങ്കിലും പരിപാടിയുണ്ട്. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്നോട്ട് ചെയ്തേക്കാമെന്ന്. ഓക്കെ, ഇനി ഇത് വെച്ചിട്ട് നമുക്ക് വലിച്ചു പിടിച്ചിട്ട് വലിക്കണം എന്നാണ് കേട്ടോ പറയുന്നത്. ഓഹ്, എന്റെ കുരുവിൽ കൊണ്ട് ഗൈസ്. എനിക്ക് അപ്പർ ലിപ്പാണ് കൂടുതലും ഉള്ളത്. സി, ഐബ്രോഡ് അങ്ങോട്ട് ഞാൻ എടുക്കുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ റിസ്ക് എടുക്കാൻ വയ്യ. ഐബ്രോഡ് അവിടെ എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും എനിക്ക് ഫ്ലോപ്പ് ആവാറാ പതിവ്. ഞാൻ ഇടക്കിടക്ക് അങ്ങോട്ട് നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മിററുണ്ട്. അപ്പോൾ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. സി ഗൈസ്, എത്രയും രോമം ഉണ്ടായിരുന്നു. ഇത് യൂസ് ചെയ്തിട്ട് എനിക്കിതുവരെ രോമം ഭയങ്കര കാട് പോലെ ഒന്നും വളർന്നു വന്നിട്ടില്ല. അപ്പോൾ എനിക്കിത് അത്യാവശ്യം നല്ലൊരു സാധനമായിട്ട് തന്നെ തോന്നി. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? കൊള്ളാം. ഇത്ര ഉണ്ടായിരുന്നു. കൊള്ളാം.
ഈ ശരി കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാണ് അവസ്ഥ. ഓക്കെ,
അപ്പോൾ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും. അപ്പോൾ ബൈ, നെക്സ്റ്റ് വീഡിയോ കാണാം.